പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ഈജിപ്തിൽ പോകുമ്പോൾ ഇന്ന് നെയിൽ നദി കാണാം. നെയിൽ നദി അള്ളാഹു പോയി കാണാൻ ഭാഗ്യം തരുമാറാകട്ടെ. ആമീൻ പറ. പോയി കാണാമല്ലോ, പക്ഷെ ഇന്ന് പോയി കാണാൻ പറ്റത്തില്ല കേട്ടാ. നെയിൽ നദിയൊക്കെ ഇന്ന് പോയി കാണാൻ പറ്റും. അല്ലൊക്കെ നമ്മൾ ചരിത്രങ്ങൾ കേൾക്കാറുണ്ട്. മൂസാ നബി മൂസാ നബി അല്ലേ ഇപ്പൊ നെയിൽ നദിയിൽ ഒതുക്കിയ പാട്ട് പാടുന്നില്ലേ? എന്താ സലീം ഉസ്താദ്? വലിയ ചരിത്രങ്ങൾ പറയുന്നതാ നെയിൽ നദിയുടെ. പക്ഷെ ഇന്ന് നെയിൽ നദി പോയാ ലൈവ് ആയതുകൊണ്ട് ഞാൻ പറയണില്ല, ഞാൻ ഒന്ന് പോയപ്പോ കണ്ടത്. അതുകൊണ്ട് അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഇന്നെൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇസ്രയേലും ഫലസ്തീനും ഈജിപ്തും കൈറോയൊക്കെ വലിയ ഉല്ലാസയാത്രയുണ്ട്. സിയാറത്ത് ടൂർ, സിയാറത്ത് ടൂർ എന്ന് പേരുണ്ട്. പക്ഷേ ആ സിയാറത്ത് ടൂറിൽ നെയിൽ നദിയിലൂടെ കപ്പലിൽ ഒരു സഞ്ചാരമുണ്ട്. കപ്പലിൽ ആ നെയിൽ നദിയിലൂടെ നമ്മളെ കൊണ്ടുപോകും. ആ കൊണ്ടുപോകുന്ന സമയത്ത് നമ്മളെ കൊണ്ടുപോകുന്നവർ തന്നെ പറയും, ഭക്ഷണമൊക്കെ കഴിച്ചാൽ അപ്പം എഴുന്നേറ്റ് പൊക്കോണമെന്ന്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഇരിക്കാൻ പാടില്ല. ഇത് എല്ലാ വർഷമായിട്ട് നടക്കാം. അവസാനം ഇസ്ലാമിന്റെ കീഴിലേക്ക് അത് കടന്നു വന്നു. അംറുബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹു നോക്കുമ്പോ വെള്ളമൊക്കെ ഇങ്ങനെ നിറഞ്ഞു കവിഞ്ഞു പോകാ. എല്ലാവരും ഈ കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിലേക്ക് അവിടെ നിന്ന് കത്തെഴുതി, ഇങ്ങനൊരു വിഷയമുണ്ട്, എന്ത് ചെയ്യണം? മഹാനായ സയ്യിദന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഒരു പേപ്പർ എടുത്തിട്ടൊരു കത്തെഴുതി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അവിടെ നിന്നൊരു പേപ്പർ എടുത്തിട്ടൊരു കത്തെഴുതി. ആ കത്തെഴുതിയിട്ട് ഇങ്ങനെ എഴുതി കൊടുത്തു, മിൻ അബ്ദില്ല അംറിൻ, ഇന്ന നെയിൽ മിസ്രിലെ നെയിൽ നദിക്ക് ഉമർ ഇബ്നുൽ ഖത്താബ് എഴുതുന്ന കത്ത് എന്ന് പറഞ്ഞ് ബിസ്മി എഴുതിയിട്ടൊരു കത്തെഴുതി. രണ്ട് വരി ഉണ്ടായിരുന്നുള്ളൂ. ഇങ്ങനെ ബിസ്മിയൊക്കെ പറഞ്ഞ് എഴുതിയിട്ട് അതിൻ്റെ താഴെ എഴുതി, നിന്റെ ഇഷ്ടപ്രകാരമാണ് നീ ഇങ്ങനെ ഒഴുകുന്നതെങ്കിൽ നീ അടങ്ങിക്കൊള്ളണം, അല്ല അള്ളാഹുവിൻ്റെ തീരുമാനമനുസരിച്ചാണെങ്കിൽ കുഴപ്പമില്ല. ഈ എഴുത്തെഴുതിയിട്ട് പറഞ്ഞു, ഇത് കൊണ്ടുപോയിട്ട് നെയിൽ നദിയിൽ ഇട്ടാൽ മതി, വേറൊന്നുമില്ല. രണ്ട് വരിയുള്ള ഒരു എഴുത്തെഴുതി കൊടുത്തു. അംറുബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹു എഴുത്ത് കിട്ടി വായിച്ചു നോക്കി, രണ്ട് വരി ഇതാ എഴുതിയിരിക്കണേ, നീ നിന്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഇങ്ങനെ ചെയ്യുന്നതെങ്കിൽ നീ അടങ്ങിക്കൊള്ളണം, അല്ല അള്ളാഹുവിന്റെ തീരുമാനപ്രകാരമാണെങ്കിൽ കുഴപ്പമില്ല, ഒഴിക്കോ. ഈ എഴുത്തെടുത്ത് അങ്ങോട്ടിട്ടു. നേരം വെളുക്കുന്നതിന് മുമ്പേ ആ വെള്ളത്തിന്റെ എല്ലാ ഒഴുക്കും മാറി സമാധാനത്തിലായി എന്ന് ചരിത്രം പഠിപ്പിക്കുന്നു. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഇത് ചരിത്രമല്ല, അല്ലാതെ കെട്ടുകഥയല്ല, ഇത് ചരിത്രമാ. അതാ മഹാനായ സയ്യിദന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. അള്ളാഹു ആ മഹാൻ ആദരിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. ആ മഹാനെ, ആ മഹാന്റെ മഹത്വം മനസ്സിലാക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. ഇങ്ങനെ ജീവിച്ചിരുന്ന മഹാനായ സയ്യിദന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു മഹാനവറുകളുടെ വഫാത്ത് നമുക്കറിയാം. എപ്പോഴും ദുആ ചെയ്യും, എപ്പോഴും ദുആ ചെയ്യും, അള്ളാഹുവേ എനിക്ക് നീ ഷഹീദിന്റെ കൂലിയിട്ട എന്നൊരു മരണം തരണേ പടച്ചവനെ. അല്ലാഹുമ്മ ർസുഖ്നി ഷഹാദ ഫീ ബലദി അവിടെ നിന്ന് ദുആ ചെയ്യും, അല്ലാഹുവേ മുത്തുനബിയുടെ മദീനത്ത് കടന്നിട്ട് എനിക്ക് ഷഹീദാകണം. ഓ, നടക്കാത്ത കാര്യമാ. കാരണം മക്കത്തും മദീനത്തും യുദ്ധമില്ലല്ലോ, പിന്നെ എങ്ങനെ ഷഹീദാകാനാ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അങ്ങനെ എന്റെ പ്രിയപ്പെട്ടവരെ പള്ളിയിൽ സുബഹി നമസ്കാരം നടക്കുകയാണ്. അള്ളാഹുവിന്റെ പള്ളിക്കകത്ത് സുബഹി നമസ്കരിച്ചു കൊണ്ടിരിക്കുകയാ. അല്ലാഹ്, അവിടെ നിന്നിങ്ങനെ സുബഹി നമസ്കരിക്കുന്ന സൂറത്ത് യൂസുഫാണ് സുബഹിക്കോതുന്നത്. നമ്മൾ റമളാൻ മാസത്തിൽ മുസമ്മിൽ ഉസ്താദ് ഓതുമ്പോ ഇത്തിരി കുറച്ച് കിട്ടാൻ വേണ്ടി പുറകെ നിന്നിട്ട് ആക്കുന്നവരാ നമ്മൾ. ലാലിസിക്ക് എടാ, ആകെ വർഷത്തിൽ ഒരിക്കൽ ഖത്തം ഓതുന്നത് റമളാനിലാ. അപ്പോഴും നമ്മൾ നോക്കുമ്പോ അല്ലാഹു അടിക്കുന്ന പള്ളി ഏതാണ്? എന്താ പ്രസിഡന്റ് ഉണ്ടായിരിക്കും ഉള്ളതിൽ ഞാൻ പറഞ്ഞേ, ഏറ്റവും എളുപ്പ പള്ളി ഏതാണ്? പിന്നെയും ഊരി കുത്തുകയാണ്. എന്നിട്ട് ഈ മനുഷ്യൻ ഉമർ തങ്ങൾ കുത്തുകൊണ്ട് പിടയുമ്പോ ഇറങ്ങി പോകുമ്പോ ഒന്നാമത്തെ സഫില് നമസ്കരിച്ചു കൊണ്ടിരുന്ന പല സഹാബാക്കളെയും കുത്തിമറിച്ചു. എല്ലാരും രക്തത്തിൽ പിടഞ്ഞ് വീഴുകയാണ്. ഇമാമ കണ്ണിന്റെ മുന്നില് അടുത്ത് നമസ്കരിച്ചു കൊണ്ടിരുന്നവർ പടച്ചവനെ പിടഞ്ഞ് താഴെ വീണു. പക്ഷേ സുബ്ഹാനല്ലാഹ്, ഒരാള് പോലും ഓടിയില്ല, ഒരാള് പോലും അനങ്ങിയില്ല. എല്ലാവരും തന്റെ കണ്ണിന്റെ മുന്നിൽ കിടന്ന് ഉമർ തങ്ങൾ മരണത്തോട് മല്ലടിക്കുകയാ. പല സ്വഹാബാക്കളും സഫില് തൊട്ടടുത്ത് നിന്നവർ വരെ കുത്തുകൊണ്ട് പിടഞ്ഞ് താഴെ കിടക്കുകയാണ്. ചരിത്രം പറയുന്ന ഏഴോളം സ്വഹാബികളോ ഉമർ തങ്ങൾക്ക് അവിടുന്ന് സ്വഹാബത്തിനോട് വിളിച്ചു പറയുകയാ, അല്ലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. പടച്ചവനെ ആരെങ്കിലും കയറി നിൽക്ക് സഹാബ. അവിടുന്ന് സൂചന കൊടുക്കുമ്പോ തൊട്ടു പുറകിൽ നിന്ന സ്വഹാബി ഉണ്ടല്ലോ, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തങ്ങള്. എന്റെ പ്രിയമുള്ളവരെ, പുറകിൽ നിന്ന സ്വഹാബി കയറിയിട്ട് ഇമാമത്ത് നിൽക്കുകയാണ്. ഖലീഫ കാലിന്റെ ചുവട്ടിൽ കിടന്ന് പിടയുകയാ. അപ്പോഴും അവിടെ കയറി നിന്ന് നിസ്കാരം പൂർത്തീകരിക്കുകയാണ്. സലാം വീട്ടി എല്ലാരും കൂടെ ഉമർ തങ്ങളുടെ ചാരത്തേക്ക് കടന്നു വന്നു. വല്ലാത്തൊരവസ്ഥയിൽ കിടക്കുകയാണ്, മരണത്തോട് മല്ലടിച്ചുകൊണ്ട് കിടക്കുകയാണ്. വായിക്കകത്തൊഴിച്ചു കൊടുക്കുന്ന പാലുണ്ടല്ലോ, തന്റെ വയറ്റിലൂടെ അടിവയറിലൂടെ വെളിയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാ. എല്ലാരും വല്ലാത്ത പ്രയാസത്തിലാണ്. ഈ സമയമുണ്ടല്ലോ, ഉമർ തങ്ങൾ തന്റെ പൊന്നാര മകനെ വിളിക്കുകയാണ്. ഉമർ തങ്ങൾ തന്റെ പൊന്നാര മകനെ വിളിക്കുകയാ. തന്റെ മകനെ വിളിച്ചിട്ട് അവിടുന്ന് പറയുന്നു, യാ അബ്ദല്ലാ, അബ്ദുള്ള എന്ന പൊന്നുമോനെ വിളിച്ചിട്ട് പറയുന്നു, മോനെ, വാപ്പയുടെ മരണമെടുത്ത് മോനെ, വാപ്പയുടെ മരണമെടുത്ത് മോനെ, മോനെന്ത് ചെയ്യണമെന്നറിയോ? ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിലേക്ക് പറഞ്ഞു വിടുകയാ. തന്റെ പൊന്നാര മകനെ ആയിഷ ബീവിയുടെ വീട്ടിലേക്ക് പറഞ്ഞു വിടുകയാണ്. എന്റെ പൊന്നുമോൻ ചെന്നിട്ട് ചോദിക്കണം, ഉമറാണ് പറഞ്ഞു വിടുന്നത്, ഇസ്ലാമിന്റെ ഖലീഫയല്ല, ഇനി എനിക്കതിന് കഴിയില്ല, കാരണം ആരോഗ്യമില്ലല്ലോ, ഞാനിനി ഖലീഫയല്ലല്ലോ. അതുകൊണ്ട് ഉമർ ഇബ്നുൽ ഖത്താബ് പറഞ്ഞു വിടുകയാണ്, ആയിഷ ബീവിയോട് പോയി ചോദിക്കണം, ഞാൻ മരിച്ചാൽ മുത്തുനബിയുടെ ഖബറിന്റെ ചാരത്തൊരാറടി മണ്ണെനിക്ക് തരുമോ ആയിഷ? പൊന്നുമോനെ പറഞ്ഞു വിടുകയാണ്. ആയിഷ ബീവിയുടെ ചാരത്ത് ചെന്നിട്ട് ചോദിക്കാൻ, ഒരാറടി മണ്ണെനിക്ക് തരുവോ എന്റെ മുത്തുനബിയുടെ ചാരത്ത് കിടക്കാൻ, അള്ളാന്റെ റസൂലിന്റെ കൂടെ കിടക്കാൻ എനിക്കൊരാറടി മണ്ണ് തരുവോ? പോയി ചോദിച്ചിട്ട് വാ പൊന്നുമോനെ. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ ചാരത്തേക്ക് പറഞ്ഞു വിടുകയാണ്. ഉമർ തങ്ങൾ മരണത്തോട് മല്ലടിക്കുകയാണ്. തന്റെ പ്രിയപ്പെട്ട പൊന്നുമകൻ ചെന്ന് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയോട് ചോദിച്ചു. എന്നിട്ട് അവിടുന്ന് തിരിച്ചു വരുന്നു. അബ്ശിർ യാ അമീറുൽ മുഅ്മിനീൻ. ഉമർ തങ്ങളുടെ ചാരത്തേക്ക് തന്റെ പൊന്നാര മകനോടി വരികയാ. വാപ്പാ, ആയിഷ ബീവി അനുവാദം തന്നു വാപ്പാ, ആയിഷ ബീവി അനുവാദം തന്നു വാപ്പാ. അല്ലാഹുവേ, അവിടുന്ന് സന്തോഷ വാർത്ത പറയുമ്പോ ഉമർ തങ്ങൾ രണ്ടാമതും മോനെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഞാൻ മരിച്ചു കഴിഞ്ഞാ എന്റെ മയ്യത്ത് കൊണ്ടുപോയി ആയിഷ ബീവിയുടെ വീടിന്റെ മുന്നിൽ കൊണ്ടുവെക്കണം. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ വീടിന്റെ മുന്നിൽ കൊണ്ടുപോയി എന്റെ മയ്യത്ത് വെക്കണം. എന്നിട്ട് രണ്ടാമതും ചോദിക്കണം, എന്നെ എവിടെ കബറടക്കിയോട്ടെ? കാരണം ഇന്ന് ഞാൻ ജീവിച്ചിരിപ്പുണ്ട്, ഞാൻ ഖലീഫയാണ്, അതുകൊണ്ട് ഞാൻ മരിച്ചതിന് ശേഷവും പോയി ചോദിക്കണം. കാരണം ആ സ്ഥലം ഏതെന്നറിയോ? ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ തനിക്ക് വേണ്ടി കരുതി വെച്ചിരുന്ന സ്ഥലമാ. ഏറ്റവും വലിയ സദക്കയാ മനുഷ്യ, ഏറ്റവും വലിയ സദക്കയാണ്. ആയിഷ ബീവിയുടെ ജീവിതത്തിലെ ഒരു വലിയ മോഹമായിരുന്നു, തന്റെ വാപ്പയല്ലേ കിടക്കുന്നത്, തന്റെ പ്രിയപ്പെട്ട ഭർത്താവല്ലേ കിടക്കുന്നത്, വാപ്പായുടെയും പൊന്നാര ഭർത്താവിന്റെയും കൂടെ എവിടെ കിടക്കാൻ ആ കുറച്ച് സ്ഥലമുണ്ടല്ലോ ആയിഷ ബീവി തനിക്ക് വേണ്ടി മനസ്സിൽ കരുതി വെച്ചതാ. ആയിഷ റളിയല്ലാഹു തആല അൻഹ തനിക്ക് വേണ്ടി കരുതി വെച്ചിരുന്ന സ്ഥലമാണ്. അതുകൊണ്ടാ ഉമർ തങ്ങൾ പറഞ്ഞു, മോനെ, ഞാൻ മരിച്ചു കഴിഞ്ഞാ എന്റെ മയ്യത്ത് കൊണ്ടുവച്ചിട്ട് ചോദിക്കണേ, ആ സ്ഥലം ആയിഷയ്ക്ക് വല്ലാത്ത ഇഷ്ടമുള്ളതാണ്. അത് ഉമ്മഹാത്തുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു തആല അൻഹാ തനിക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് എന്റെ മയ്യത്ത് അവിടെ കൊണ്ടുവച്ച് ചോദിക്കണേ. എന്റെ പ്രിയമുള്ളവരെ, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പടച്ചവനെ അവിടുന്ന് ബോധം കെട്ട് കിടക്കുകയാണ്. അവിടുന്ന് ബോധം പോയി തിരിച്ചു വന്നപ്പോൾ ആദ്യമായിട്ട് ചോദിച്ചത് എന്തെന്നറിയോ? സഹാബാ, നിങ്ങൾ നമസ്കാരം പൂർത്തീകരിച്ചോ സഹാബാ? എന്നിട്ട് പറയുകയാ, എന്റെ നമസ്കാരം പൂർത്തീകരിക്കാൻ പറ്റിയില്ലല്ലോ. ഉമർ തങ്ങളപ്പോഴും കരയുകയാണ്, ഉമർ തങ്ങളപ്പോഴും കരയുകയാണ്. ഉമർ തങ്ങളും നമസ്കാരത്തെ കുറിച്ചാ ഓർമ്മപ്പെടുത്തിയത്. നമസ്കാരത്തിന്റെ കാര്യമാണ്. മുത്തുനബി വഫാത്താകുമ്പോഴും നമസ്കാരത്തെ കുറിച്ച് ഓർമ്മപ്പെടുത്തി. മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ആ സ്വഹാബിയും നമസ്കാരത്തെ കുറിച്ച് ഓർമ്മപ്പെടുത്തി. മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു മഹാനവറുകളും നമസ്കാരത്തെ കുറിച്ച് ഓർമ്മപ്പെടുത്തി. അവസാനം റബ്ബേ, മരണത്തോട് മല്ലടിക്കുമ്പോ തന്റെ പ്രിയപ്പെട്ട പൊന്നാര മകനെ തലയെടുത്തിട്ട് മടിയിൽ വെക്കുകയാണ്. തലയെടുത്ത് മടിയിൽ വെച്ചു. മരണത്തോട് മല്ലടിക്കുന്ന സമയത്ത് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറഞ്ഞു, മോനെ, വാപ്പാടെ തലയെടുത്തിട്ട് മണ്ണിലിടടാ, മടിയിൽ വെക്കല്ലേ മോനെ, വാപ്പാടെ മയ്യത്ത് മടിയിൽ വെക്കല്ലേ, വാപ്പാടെ തലയെടുത്തിട്ട് താഴെ മണ്ണിലേക്ക് വെക്കു മോനെ. അല്ല എന്നോട് കരുണ കാണിക്കട്ടെ, അല്ല എന്നോട് കരുണ കാണിക്കട്ടെ. മുത്തുനബിയുടെ തലയെടുക്കാൻ പോയവനാ. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്റെ വാപ്പ പ്രവാചകനെ ചീത്ത വിളിച്ചവനാണ്, മുത്തുനബിയുടെ തലയെടുക്കാൻ പോയവനല്ലേ ഉമർ. അല്ല എന്നോട് കരുണ കാണിക്കട്ടെ, ഈ മണൽത്തരിയിൽ കിടന്ന് തലയിട്ടടിക്കുന്ന സമയത്തെങ്കിലും അല്ല എന്നോട് കരുണ ചെയ്യട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഷഹാദത്ത് കലിമ പറയാൻ എനിക്ക് ഭാഗ്യം കിട്ടണമല്ലോ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവസാനം ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് ഷഹാദത്ത് കലിമ പറഞ്ഞു പടച്ച റബ്ബിന്റെ സ്വർഗത്തിലേക്ക് പച്ചപ്പറവയെ പോലെ പറന്നു പോവുകയാ. അവിടുന്ന് ജനാസ കുളിപ്പിച്ചു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മയ്യത്ത് കഫം പൊതിഞ്ഞു. അല്ലാഹുവേ, ഉമർ തങ്ങളുടെ ജനാസ ഷഹീദാണല്ലോ. അവിടുന്ന് കഫം പൊതിഞ്ഞു. എല്ലാവരും കൂടെ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ അല്ലാഹുവേ കഫം പൊതിയുന്ന സമയത്ത് സഹാബത്ത് കരയുകയാ, സ്വഹാബത്ത് കരയുകയാ. എന്തേ കാരണമെന്നറിയോ? ഉമർ തങ്ങളുടെ ശരീരം മുഴുവനും പാടുകളാണ്. വദാ ഉമർ തങ്ങളുടെ ശരീരം മുഴുവനും ചാട്ടവാറിന്റെ പാടുകളാ. ഹസിബൂ ഖബല അൻ തുഹാസബൂ. ഉമർ തങ്ങൾ രാത്രിയായി കഴിഞ്ഞ വീടിന്റെ അകത്ത് കയറിയിട്ട് ചാട്ടവാറെടുത്ത് തന്റെ ശരീരത്തടിച്ചിട്ട്, നീ അള്ളാനെ ധിക്കരിച്ചല്ലോ, നീ അങ്ങനെ ചെയ്തല്ലോ, നീ പാപം ചെയ്തല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം ശരീരത്തിനെ ചാട്ടവാറുകൊണ്ട് തല്ലിച്ചതയ്ക്കുമായിരുന്നു, സ്വന്തം വിചാരണ ചെയ്യുമായിരുന്നു. അതിന്റെ അടയാളമാ ശരീരം മുഴുവനും ഉടുപ്പങ്ങൂരിയപ്പോൾ, അവിടത്തെ കമീസങ്ങ് മാറ്റിയപ്പോ ശരീരം മുഴുവനും ചാട്ടവാറുകളുടെ പാടുകൾ. അല്ലാഹുവേ, മുഖത്തിരണ്ട് ചാലുകളാ. മഴവെള്ളപ്പാച്ചിലിൽ വെള്ളമൊലിച്ചു പോകുമ്പോ ചാല് കാണുമല്ലോ, ഓട കാണുമല്ലോ. അതുപോലെ ഉമർ തങ്ങളുടെ കണ്ണുനീരിങ്ങനെ ഒഴുകി ഒഴുകിയിട്ട് രണ്ട് കണ്ണിന്റെയും താഴെ ഒരു ചാലുണ്ടായിരുന്നു. സഹോദരാ, ഏത് ഉമർ? മുത്തുനബിയല്ലേ പറഞ്ഞത്, അബൂബക്കറും ഫിൽ ജന്ന, ഉമറും ഫിൽ ജന്ന, ഉസ്മാനും ഫിൽ ജന്ന, അലിയും ഫിൽ ജന്ന. പത്ത് സ്വഹാബത്തിന്റെ പേരെടുത്തിട്ട് മുത്തുനബി പറഞ്ഞു പത്ത് പേരും സ്വർഗത്തിലാ. എന്നിട്ട് പറഞ്ഞു, ഉമറേ, അബൂബക്കറെ, നിങ്ങൾ രണ്ടുപേരും എന്റെ കൂടെയാ, എന്റെ കൂട്ടുകാരാണെന്ന് മുത്തുനബി പറഞ്ഞ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ശരീരം മുഴുവനും ചാട്ടവാറുകൾ കൊണ്ട് തല്ലിയ പാടുകൾ, തന്റെ മുഖത്ത് കണ്ണുനീരൊഴുകിയിട്ട് ചാലുകൾ. ഇങ്ങനായിരുന്നു ഉമർ തങ്ങളുടെ ജീവിതം. ആ ഉമർ തങ്ങളാണ് റബ്ബേ അവിടുന്ന് ജനാസ പൊതിഞ്ഞോ കൊണ്ടുവച്ചു മഹദി ആയിഷ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു തആല അൻഹാ കൊണ്ടുവച്ച ജനാസ കൊണ്ടുവച്ചിട്ട് അവിടുന്ന് ചോദിക്കുന്നു, ഉമ്മാ, എന്റെ ഉപ്പാന മുത്തുനബിയുടെ ചാരത്തൊന്ന് കബറടക്കിക്കൊള്ളട്ടെ. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ തനിക്ക് വേണ്ടി കരുതി വച്ചിരുന്ന സ്ഥലം, തനിക്ക് വേണ്ടി മാറ്റി വച്ചിരുന്ന സ്ഥലം, അല്ലാഹുവേ, അതല്ലേ സദഖ എന്ന് പറഞ്ഞാൽ. ആരാ സഹോദര അങ്ങനെ കൊടുക്കുന്നത്? ഇതുപോലെ ഒരു ഭാഗ്യമാരാ കിട്ടിക്കെട്ട് നഷ്ടപ്പെടുത്തുന്നത്? അള്ളാന്റെ റസൂലിന്റെ കൂടെ കിടക്കാൻ, തന്റെ വാപ്പാടെ ചാരത്ത് കിടക്കാൻ കരുതി വെച്ചിരുന്ന സ്ഥലമല്ലേ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ കൊടുത്തത്. അതിനല്ലേ പ്രതിഫലം. ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ. അള്ളാന്റെ ഖുർആനല്ലേ പറഞ്ഞത്. എന്റെ പ്രിയപ്പെട്ടവരെ, അവനവൻ ആവശ്യമായിരിക്കുന്ന സമയത്ത് കൊടുക്കുന്നതിന് വല്ലാത്ത പ്രതിഫലമാ. അവനവന് സ്വന്തം ആവശ്യമുള്ള സമയത്ത്, വളരെ ഞെരുക്കത്തിലിരിക്കുന്ന സമയത്ത് കോടികൾ കിട്ടുമ്പോഴല്ല, ലോട്ടറി അടിക്കുമ്പോഴല്ല പാവങ്ങൾക്ക് കൊടുക്കേണ്ടത്. നിനക്ക് ഒരു നേരത്തെ അന്നത്തിന് വകയില്ലാതിരിക്കുന്ന സമയത്ത് ഒരു പാവപ്പെട്ടവൻ നിന്റെ മുന്നിൽ വന്ന് കൈനീട്ടുമ്പോ കയ്യിലിരിക്കുന്നതിൽ അല്പം കൊടുക്കുന്നത് കോടികൾ കൊടുക്കുന്നതിനേക്കാളും പ്രതിഫലമാ. എന്റെ പ്രിയപ്പെട്ടവരെ, ആയിഷ റളിയല്ലാഹു തആല അൻഹ തനിക്ക് വേണ്ടി കരുതി വച്ചിരുന്ന സ്ഥലമാണ് അവിടെ നിന്ന് കൊടുത്തത്. സഹാബത്ത് കൊണ്ടുപോയി. മയ്യത്ത് നമസ്കാരം കഴിഞ്ഞു. മുത്തുനബിയുടെ കാലിന്റെ ചുവട്ടിൽ കിടപ്പുണ്ട് മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. കരുണക്കടലായ അല്ലാഹ്, ദയാലുവായ അല്ലാഹ്, ആ മഹാന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്, ഞങ്ങളുടെ പ്രയാസങ്ങൾ മാറ്റണേ അല്ലാഹ്, ഞങ്ങൾക്ക് സമാധാനം തരണേ അല്ലാഹ്, ഞങ്ങളുടെ ജീവിതത്തിലെ പിഴവുകൾ പുറത്തു തരണേ അല്ലാഹ്, മരിക്കുന്നതിന് മുമ്പ് അവരുടെ ഖബർ സിയാറത്ത് ചെയ്യാ ഭാഗ്യം തരണേ അല്ലാഹ്, അവര് കിടക്കുന്ന പടച്ച റബ്ബിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗത്തിലേക്ക് റബ്ബേ, ജീവിതത്തിൽ ചെയ്ത സൽക്കർമ്മമൊന്നുമില്ല, ഈ സദസ്സിലിരുന്നു കൊണ്ട് ആ മഹാന്റെ ചരിത്രം കേട്ടതിന്റെ ബർക്കത്ത് കൊണ്ട്, ഈ സദസ്സിലിരുന്നതിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾക്കും സ്വർഗം തരണേ അല്ലാ. ഈ ഒരുമിച്ച് കൂടൽ അതിനൊരു സബബാക്കണേ അല്ലാ. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. കരുണക്കടലായ പടച്ച റബ്ബ് ആ മഹാന്റെ ഖബർ സിയാറത്ത് ചെയ്യാൻ, മുത്തുനബിയുടെ റൗളാ ശരീഫിന്റെ ചാരത്ത് നിന്ന് അവരോട് സലാം പറയാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ സ്വഹാബത്തിന്റെ ചരിത്രം പഠിക്കണം, ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.